ഇതേതാ എന്റെ തോളത്തൊരു കുഞ്ഞു വാവാ, നമ്മുടെ കണ്ണൻകുട്ടിയാ. ചില ദിവസങ്ങളിൽ അങ്ങനെ അവനെ ഞാൻ എടുത്തുകൊണ്ട് നടക്കണം എന്നൊക്കെയുള്ള ഒരു കുഞ്ഞു വാശിയൊക്കെ അവൻ കാണിക്കും. പക്ഷെ എനിക്കിഷ്ടമാണ് എടുത്തോണ്ട് നടക്കാനൊക്കെ. അപ്പം എല്ലാവരും എന്റെ അടുത്ത് ചോദിക്കട്ടെ, വലിയ കുട്ടിയായില്ലേ, കൈ കഴക്കില്ലേ എന്നൊക്കെ. കൈയൊക്കെ കഴക്കും. ഒരുപാട് നേരമൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഈ ഷോൾഡറും കൈയും ലെഫ്റ്റ് സൈഡിലേക്കാണെങ്കിൽ ഇടാനായിട്ട് അവനൊരു നേക്കമുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇട്ടിടുക. അപ്പോൾ കുറേ നേരം എടുക്കുമ്പോൾ എനിക്ക് ഈ കൈയൊക്കെ കഴക്കും. നമ്മളെങ്ങോട്ടെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ. എന്നാലും എനിക്ക് അവന് ആരുടെ കയ്യിൽ കൊടുക്കാൻ ഇഷ്ടമല്ല. അവൻ എന്റെ കയ്യിലുള്ളപ്പോഴേ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് കൂടുതലാണ്. ചില ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ നമ്മൾ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് കൂടുമെന്ന് പറയില്ലേ. ഒരു വേദിയിലേക്കൊക്കെ കടന്ന് ചെല്ലാൻ നമ്മൾ നല്ലൊരു ഡ്രസ്സിങ്ങിലും കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾക്കൊരു വേദിയിലേക്ക് കടന്ന് ചെല്ലാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, കോൺഫിഡൻസ് കൂടുന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പം അതുപോലെയാണ് കണ്ണൻ എന്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസാണ് എവിടേക്കും കയറി ചെല്ലാനായിട്ട്. അപ്പോൾ കണ്ണനെ എടുത്തോണ്ട് നിൽക്കുമ്പോഴേണ്ടല്ലോ ഒരാൾക്ക് ഇവിടെ കുശുമ്പായിട്ട് അമ്മ എന്നെയും കൂടി എടുക്കുമെന്ന്. കണ്ണനെ വെച്ച് നോക്കുമ്പോൾ കല്യാണിക്ക് നല്ല വെയിറ്റാണ് കേട്ടോ, എടുക്കാൻ പറ്റില്ല. ആൾ നാര് പോലെയൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിലും കനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ എടുത്തപ്പോഴേ എനിക്ക് പറ്റണില്ല കേട്ടോ. അപ്പം അമ്മ കുറച്ചും കൂടെ കയറ്റി എടുക്കുന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അവളിനി പറഞ്ഞിട്ട് ഞാൻ എടുത്തില്ലെങ്കിൽ ഇനിയിപ്പോൾ കണ്ണൻ ചേട്ടനോട് മാത്രമാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് കുശുമ്പൂത്താനൊക്കെ വരും കേട്ടോ എന്റെ അടുത്ത്. അപ്പം നമ്മുടെ ചിക്കൻ കറി ദേ ഇങ്ങനെ തിളച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. വേറെ എങ്ങോട്ടല്ല, കണ്ണനെ കാറിൽ നിന്ന് പോലും ഇറക്കുന്നില്ല. കാരണം ചെറിയൊരു കുറുങ്ങലൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. എനിക്ക് നെറ്റിപ്പട്ടങ്ങളുടെ ഓർഡറുകൾ ഇങ്ങനെ നല്ല പോലെ വരുന്നുണ്ട്. എന്റെ ഇടയിൽ പിന്നെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വരുന്ന ഓർഡറുകൾ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മെറ്റീരിയൽസ് എടുക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് ബൾക്കായിട്ട് തന്നെ എനിക്ക് മെറ്റീരിയൽസ് എടുക്കാനുണ്ട്, കുറച്ചധികം തന്നെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തൃശ്ശൂർക്കാണ് പോവുക. നമ്മളുടെ നമ്മളെന്നും പോകുന്ന കടയിലേക്ക് തന്നെ. അപ്പോൾ ഈ ചേച്ചി തന്നെയാണ് മിക്ക ദിവസം എനിക്ക് എടുത്തുതരാറ്. ചേച്ചി എടുത്തുതരുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു ഇഷ്ടമാണ് കേട്ടോ. ചേച്ചിക്ക് എല്ലാതും ഡീറ്റെയിൽ ആയിട്ട് അറിയാം. നമ്മൾക്ക് ഡൗട്ട് വരുന്നത് പോലും ചേച്ചി ക്ലിയർ ചെയ്തിട്ടൊക്കെ എനിക്ക് എടുത്തൊക്കെ തരും. അപ്പോൾ അവിടെയാണെങ്കിൽ പൂരത്തിന്റെ തിരക്കാണ് കേട്ടോ. അയ്യോ, ഈ ക്രിസ്മസിന്റെ ഒരു മാർക്കറ്റാണ് അത് പുത്തമ്പള്ളിയുടെ ആ ഭാഗത്ത്. അപ്പോൾ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാലുണ്ടല്ലോ അതുപോലെയാണ്. അപ്പോൾ ചേട്ടൻ വണ്ടി വേറെ ഒരിടത്തൊക്കെയായിരുന്നു പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സാധനം എന്റെ ഒരു മൂന്ന് ചാക്ക് സാധനം ഉണ്ടായിരുന്നു കേട്ടോ, മെറ്റീരിയൽസ്. ഇപ്പോൾ ഈ മൂന്ന് ചാക്ക് പോലത്തെയാണ്, ചാക്കിലാണ്. അപ്പോൾ അതും കൊണ്ട് എനിക്ക് നടക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചേട്ടൻ കടയുടെ ഫ്രണ്ടിലേക്ക് വണ്ടിയൊക്കെ കൊണ്ടുവന്നു. കണ്ണൻകുട്ടിക്ക് ഞാൻ പഴമൊക്കെ അടിച്ച് ബോട്ടിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൊടുത്തപ്പോൾ ഒരാൾക്ക് പരാതി, അമ്മ എനിക്ക് എന്തെങ്കിലും വാങ്ങിത്താ. അങ്ങനെ ചായയൊക്കെ വാങ്ങി കൊടുത്തു. പിന്നെ ഇത് നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന വഴിയില്ലേ അവിട്ടത്തൂര് നിങ്ങളുടെ ഇറങ്ങുമ്പോഴുള്ളൊരു സ്ഥലമാണ് കേട്ടോ. വെറുതെ ഒരു കുളം പോലെ കിടന്നിരുന്നതാ, ഇപ്പം ശരിക്കും ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആയിട്ടോ. എന്ത് രസമാണ് കാണാനായിട്ട്. അപ്പം കല്ലുത് കണ്ടപ്പോൾ പറഞ്ഞു കേട്ടോ അവിടെ ഒന്ന് ഇറങ്ങാന്ന്. പക്ഷെ ഞങ്ങൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, അത് കാരണം ഞങ്ങൾ പോവാണ് കേട്ടോ വീട്ടിൽ.